2022-ൽ പരീക്ഷാ പേ ചർച്ചയിൽ പങ്കെടുത്ത കോട്ടയം റബ്ബർ ബോർഡ് കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥി സഹോദരങ്ങളായ നന്ദിതയും നിവേദിതയും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഞാനും എന്റെ അനിയത്തി നിവേദിതയും 2022-ലെ പരീക്ഷാ പേ ചർച്ച പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കാനും ഞങ്ങൾ വേദിക് മാത്സിലൂടെ മാത്തമാറ്റിക്സ് എന്ന വിഷയം എളുപ്പവും രസകരവുമാക്കിയതിനെക്കുറിച്ച് സംവദിക്കാനുമുള്ള ഒരു വലിയ അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ പരീക്ഷകളുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സംശയങ്ങൾ അദ്ദേഹം അഡ്രസ് ചെയ്യുന്നതും ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ഈ വർഷത്തെ പരീക്ഷാ പേ ചർച്ച പരിപാടിയിൽ ഞങ്ങളെപ്പോലെയുള്ള ഒത്തിരിയധികം വിദ്യാർത്ഥികൾ പരീക്ഷകളെയും പഠനത്തെയും ഒരു ഉത്സവമാക്കി മാറ്റുന്നത് കാണാനായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ നിവേദിത, കോട്ടയം PM Shri കേന്ദ്രീയ വിദ്യാലയയിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പരീക്ഷകൾ ഒരു ഉത്സവമാക്കാൻ ധാരാളം എഫേർട്ട് എടുക്കുന്ന പ്രൈം മിനിസ്റ്റർ കുട്ടികൾക്ക് വളരെ വലിയൊരു സഹായമാണ് ചെയ്യുന്നത്. ഡിജിറ്റൽ ടെക്നോളജി എങ്ങനെ നമ്മുടെ പഠനത്തിന് സഹായിക്കാം എന്ന് ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളുടെ എക്സാമ്പിൾ പ്രൈം മിനിസ്റ്റർ പറയുകയുണ്ടായി. ഈ വർഷവും കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ഞങ്ങൾ പരീക്ഷാ പേ ചർച്ചയ്ക്കായി കാത്തിരിക്കുന്നു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരള